ചില രുചികൾ നൊസ്റ്റാൾജിയാണ്. നമ്മുടെ ഹസ്ബൻഡിനെ അവരുടെ അമ്മമാര് വെക്കുന്ന ചില രുചികളോട് അഗാധമായ ഒരു ഇഷ്ടമുണ്ട്. സമയമെടുത്ത് ആസ്വദിച്ച് ആവശ്യമായ ചേരുവകൾ ചേർത്ത് ഇഷ്ടത്തോടെ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് ചിപ്പി ഫ്രൈ ചെയ്യുന്നതിൽ എൻ്റെ മമ്മിയാണ് ബെസ്റ്റ് എന്ന് പറയുന്ന ജിനോയോട് തർക്കിക്കാൻ കഴിയില്ല. കാരണം അതാണ് മക്കളെ രുചി. പുറന്തോടിലെ സകല ചെളിയും തുത്തിയും കളഞ്ഞ് നല്ലോണം ക്ലീൻ ചെയ്ത് വേണം ചിപ്പി വേവിക്കാൻ. അല്ലെങ്കിൽ ഫ്രൈ ചെയ്താൽ മണ്ണ് കടിക്കും എന്നുള്ളത് ഉറപ്പ്. നല്ല വലിപ്പമെത്തിയ തക്കുടി ചിപ്പികളായതുകൊണ്ട് വാലറ്റത്തിരിക്കുന്ന ആ ബ്ലാക്ക് ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും റിമൂവ് ചെയ്ത് കളയാം. ചിപ്പിയുടെ വലിപ്പം കുറവാണെങ്കിൽ അത് കളയണ്ട എന്ന് വെക്കുന്നവരുമുണ്ട്. ഇനി വീണ്ടും കഴുകുന്നത് ചിപ്പിയുടെ ഉപ്പുരസം കുറയ്ക്കും. പക്ഷെ മണ്ണ് കടിക്കുന്നത് നമുക്ക് മാക്സിമം ഒഴിവാക്കണ്ടേ, അതുകൊണ്ട് മമ്മി വീണ്ടും കഴുകാറുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ ബ്ലാക്ക് ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും കളയാം. നമ്മൾ എത്ര രുചികരമായി നമ്മൾ വർഷങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന രുചിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് എങ്കിലും ഇങ്ങനെയൊന്നും അല്ല അതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നവരുണ്ട്. കമൻറ്റുകൾ വായിക്കാറുണ്ട്. എനിക്കതിൽ വിഷമമൊന്നും തോന്നാറില്ല. കാരണം ഭക്ഷണത്തിനോടുള്ള ഇഷ്ടം ആപേക്ഷികമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ചില രുചികൾ എനിക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇതെന്താ ചെവി പൊട്ടിയ ചീനച്ചട്ടി ഉപയോഗിക്കുന്നത്, ചട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുമോ? നമ്മുടെ വീട്ടിൽ എന്താണോ ഉപയോഗിക്കുന്നത് അത് അങ്ങനെ തന്നെ കാണിക്കണം, ഓതന്റിക്കായി കാണിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചിപ്പിയിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് എടുക്കാൻ അനുവദിക്കണം. അത് നല്ലോണം പിടിക്കട്ടെ, പിഞ്ചു പോകാതെ നോക്കണേ. ഒരു മയത്തിൽ വേണം കലക്കി കുലുക്കി യോജിപ്പിക്കാൻ. വറുത്ത മുളക് പൊടി ഉണ്ടായിരുന്നു, പക്ഷെ മല്ലിപ്പൊടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മല്ലിപ്പൊടി മാത്രം ഇങ്ങനെ വറുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, അത്രയും മതി. എത്ര മുളക് പൊടി, എത്ര മല്ലിപ്പൊടി, എത്ര മസാല, അങ്ങനെ ചോദിച്ചാൽ പറഞ്ഞു തരാൻ പ്രയാസമാണ്. എല്ലാ ചിപ്പിയിലേക്കും ഒരുപോലെ പടർന്നിരിക്കുന്നത് പോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല ചേർക്കുന്നത് പോലെ തന്നെ ചിലപ്പോൾ കുറച്ചുകൂടി കൂടുതലാണ് മമ്മി കുരുമുളക് ചേർത്തിരിക്കുന്നത്. ചിപ്പിയുടെ ടേസ്റ്റ് അപാരമാണ്.
ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ഇച്ചിരി തരിതരിപ്പായിട്ടാണ്.
ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങേന്ന് പറഞ്ഞ് പേസ്റ്റ് ആക്കരുത്, തരതരിപ്പോടുകൂടി പേസ്റ്റ് ആക്കണം എന്നാണ് മമ്മി പറഞ്ഞത്. പൊടിഞ്ഞു പോകാതെ നല്ലോണം എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ച് കൊടുക്കാം. മസാല ചിപ്പിയിലേക്ക് നല്ലോണം പിടിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് എടുക്കാൻ അനുവദിക്കണം. അതിനുശേഷം വേണം ഫ്രൈ ചെയ്യാൻ. ഇത് ചതച്ച മുളകാണ്, ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഇളക്കിയ മരിച്ചിനിയും ചിക്കൻ തോരനും ചിപ്പിയും ഇന്ന് എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന് അറിയാമോ? ഒരുപാട് എണ്ണ ഒഴിച്ച് നമ്മൾ പൊരിച്ചെടുത്താൽ എണ്ണയുടെ ടേസ്റ്റ് ആയിരിക്കും ആദ്യം നമ്മുടെ നാവിലേക്ക് വരുന്നത്. എണ്ണ കുറച്ച് കുറയ്ക്കാം, എന്നാലും ഒരുവിധം ചിപ്പി ഒന്ന് കുതിർന്ന് നിൽക്കുന്നത് പോലെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചിപ്പി ഓരോന്നായി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, വടി പോലെ ഇരുന്നാലും ടേസ്റ്റ് ആകില്ല. അതൊരു പരുവത്തിന് മമ്മി അഡ്ജസ്റ്റ് ചെയ്ത് വേവിച്ചെടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് ഭാഗങ്ങളും ഒരുപോലെ വേവിച്ചെടുക്കാറുണ്ട്. ഇതിങ്ങനെ തന്നെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ആ ഫ്രൈ ചെയ്യുന്നതിലും കാര്യമുണ്ട്. ഒരുപാട് മുറിന്നു പോയാൽ നമ്മൾ ഇത്രയും അധ്വാനിച്ചതിന് ഫലമില്ലാതാകും. മുറുകി ഡ്രൈ ഫ്രൈ ആകുന്നതിന് പകരം കുറച്ച് ജീവനിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ വെന്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കണം. ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. കറി ലീവ്സും രമ്പയിലയും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ. മണത്തിനും ഗുണത്തിനും വേണ്ടി കുറച്ച് കറിവേപ്പില ദാ മീതെ കൂടെ ഇങ്ങനെ വിതറി കൊടുക്കാം. മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മാത്രം ചേർത്ത് വേവിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് അസാധ്യമായ അപാരമായ ടേസ്റ്റാണ്. നാവിലെന്നും നൊസ്റ്റാൾജി ഉണർത്തുന്ന ഒരു നല്ല രുചിയാണ്. ട്രൈ ചെയ്തിട്ട് പറയില്ലേ? Thank you, bye.